ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവൻ്റെ കയ്യിൽ മാർക്ക് ലിസ്റ്റ് ഇല്ല, അവളുടെ കയ്യിൽ സിലബസ് ഇല്ല, പക്ഷേ ഒരു ജീവിത പദ്ധതിയുണ്ട്. അവരിവിടെ വന്നത് മറ്റൊരാളുടെ എക്സ്പെക്റ്റേഷൻ നിറവേറ്റാനല്ല, സ്വന്തം ജീവിത ദൗത്യം പൂർത്തിയാക്കുവാനാണ്. പക്ഷേ നമ്മൾ കുഞ്ഞിനെ പഠിപ്പിക്കുന്നതെങ്ങനെ? ഇത് പഠിച്ചില്ലെങ്കിൽ മാർക്ക് പോകും, ഇത് പഠിച്ചില്ലെങ്കിൽ നിനക്ക് ഫ്യൂച്ചറില്ല. ഇപ്പോൾ കുഞ്ഞിൻ്റെ മനസ്സിൽ പഠനം ഒരു ഭാരമായി മാറുന്നു. ജീവിതത്തിലേക്കുള്ള ഒരു വാതിൽ ആയിട്ടല്ല, പക്ഷേ കുട്ടിയെ വേദനിപ്പിക്കുന്നുണ്ട്. കുട്ടിക്ക് താങ്ങാനാവാത്തത് പലതും ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഒരു സത്യം പറയാം, കുട്ടികൾ പഠിക്കാത്തത് അവർ ലേസി ആയതുകൊണ്ടല്ല, മണ്ടന്മാരായതുകൊണ്ടല്ല, മടിയന്മാരായതുകൊണ്ടല്ല, അവർ ഇൻ്റലിജൻ്റ് അല്ലാത്തതുകൊണ്ടുമല്ല, അവർ പർപ്പസ് കണക്ട് ചെയ്യാത്തതുകൊണ്ടാണ്. ഒരു കുഞ്ഞിനോട് നിങ്ങൾ എന്തിനാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ മിക്ക കുട്ടികളും പറയും, അമ്മ പറഞ്ഞതുകൊണ്ടാണ്, അച്ഛൻ പറഞ്ഞതുകൊണ്ടാണ്, മാർക്ക് കിട്ടാനാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കുഞ്ഞ് പഠനത്തോട് കണക്റ്റ് ചെയ്തിട്ടില്ല, കുഞ്ഞ് ആളുകളോട് കണക്റ്റ് ചെയ്തിരിക്കുന്നു, അച്ഛനെയും അമ്മയെയും സംതൃപ്തിപ്പെടുത്താൻ. നമുക്കുള്ളിലേക്കൊരു യാത്ര നടത്തിയാലോ? തയ്യാറാണോ? തയ്യാറാണെങ്കിൽ I am ready എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇവിടെയാണ് ആ ഒരു വാചകം ജീവിതം മാറ്റിമറിക്കുന്നത്. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ജീവിത പദ്ധതി പൂർത്തിയാക്കാനാണ്. പക്ഷേ നമ്മളാരും ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷേ അറിഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാതിരിക്കുന്നത് ശരിയാണോ? എൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഞാൻ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നു. ഈ ഒരു സത്യം ഒരു കുഞ്ഞ് ഉള്ളിൽ തിരിച്ചറിഞ്ഞാൽ പഠനം ഒരിക്കലും ഭാരമാവില്ല. പഠനം അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ജീവിത പദ്ധതി പൂർത്തിയാക്കാനുള്ള ഒരു ശക്തമായ ഉപകരണമായി മാറും. നമുക്കിതിനെ ഇന്നർ ചൈൽഡ് ആംഗിളിൽ നിന്നൊന്ന് നോക്കിയാലോ? കുഞ്ഞുങ്ങൾ പഠനം വെറുക്കുന്നത് പുസ്തകത്തെയല്ല, അവർ വെറുക്കുന്നത് നീ പോരാ, നീ മണ്ടനാണ്, നീ മതിയാകുന്നില്ല, നിനക്ക് കഴിയില്ല എന്നുള്ള ഹിഡൻ മെസ്സേജുകളെയാണ്. നിങ്ങൾക്കും കുട്ടിക്കാലത്ത് ഇതുപോലുള്ള വാക്കുകൾ നിങ്ങളോടാരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ, എനിക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. ഒരു കുഞ്ഞിന് നിൻ്റെ ജീവിതം നിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു ബർഡനാവില്ല, അത് കുഞ്ഞിനുള്ള പവറാണ്. ഇപ്പോൾ അവൻ പഠിക്കുന്നത് അമ്മയെ സന്തോഷിപ്പിക്കാനല്ല, അച്ഛനെ ഭയന്നിട്ടല്ല, സ്വന്തം ജീവിതം ശക്തമാക്കാൻ വേണ്ടിയാണ്. ഇവിടെയാണ് കുഞ്ഞിൻ്റെ ഉത്തരവാദിത്ത ബോധം ആരംഭിക്കുന്നത്. നമ്മൾ പലപ്പോഴും കുഞ്ഞുങ്ങൾ നമ്മളുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറയുമ്പോഴും സങ്കടപ്പെടുമ്പോഴും ഒരിക്കലെങ്കിലും കുഞ്ഞിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് എൻ്റെ കുട്ടിയുടെ ഈ പ്രായത്തിൽ എന്തായിരുന്നു എൻ്റെ മനസ്സിലെ ആശങ്കകൾ? ചിന്തിച്ചു നോക്കൂ. പേപ്പറും പേനയും എടുത്ത് ഒന്ന് എഴുതി നോക്കണമെങ്കിൽ എഴുതി നോക്കിക്കോളൂ. ആ പ്രായത്തിൽ എനിക്ക് ഇതുപോലൊക്കെ ചിന്തിക്കാൻ കഴിവുണ്ടായിരുന്നോ? ഇല്ല, എനിക്കില്ലായിരുന്നു. നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല. സ്വന്തം ജീവിതം ശക്തമാക്കാനാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ എത്തിയതെങ്കിൽ എന്തുകൊണ്ട് നമ്മളത് ശക്തമാക്കുന്നില്ല? അവിടെ നമ്മളെ തടസ്സപ്പെടുത്തുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. മറ്റുള്ളവരെന്ത് പറയും, എനിക്ക് പറ്റിയ സാഹചര്യങ്ങൾ കിട്ടിയില്ല, ഇതെല്ലാം നമ്മളെ തളർത്തുന്ന കാര്യങ്ങളാണ്. നമുക്കിനി നോക്കാം, ഇന്നത്തെ കാലത്ത് നമ്മൾ പഠനത്തെ എങ്ങനെ കാണുന്നു? മാർക്കിന് വേണ്ടി പഠനം, റാങ്ക് നേടാനായി പഠനം, നല്ല ജോലിക്ക് വേണ്ടി കോമ്പറ്റീഷൻ നടത്തുവാൻ വേണ്ടി പഠനം, കമ്പാരിസൺ ചെയ്യുവാനായി പഠനം. പക്ഷേ യഥാർത്ഥത്തിൽ പഠനം എന്താണ്? നമുക്കൊന്ന് അവലോകനം ചെയ്യാം. ചിന്തിക്കാൻ പഠിക്കുന്നത് എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യമനുസരിച്ച് ഞാൻ എന്ത് പ്രവൃത്തി ചെയ്താൽ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് ഒരു കുട്ടി ചിന്തിച്ചാൽ അതാണ് കുട്ടിയുടെ യഥാർത്ഥ പഠനം. എനിക്കൊരു പ്രതിസന്ധി വരുമ്പോൾ എനിക്കെന്ത് തീരുമാനമെടുത്താൽ എനിക്ക് വിജയിക്കാൻ സാധിക്കും, ആ പ്രതിസന്ധിയെ അതിജീവിക്കാൻ സാധിക്കും എന്നൊരു കുട്ടി പഠിച്ചാൽ അത് കുട്ടിയുടെ പഠനമാണ്. ജീവിതത്തെ കൈകാര്യം ചെയ്യാൻ പഠിക്കുന്നതാണ് പഠനം, അല്ലാതെ എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനല്ല, ജീവിതത്തിൻ്റെ പ്രിപ്പറേഷനാണ്. നമുക്കിവിടെ ഇങ്ങനെ ഒന്ന് നോക്കിയാലോ? ഇതൊക്കെ നമുക്ക് പറയാം, പ്രസംഗിക്കാം, മോട്ടിവേഷൻ ക്ലാസ് എടുക്കാം, അല്ലേ? പക്ഷേ ഇത്രയും വളർന്ന് പ്രായപൂർത്തിയായ മക്കൾ, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെയുള്ള മക്കൾ, അല്ലെങ്കിൽ തീരെ കൊച്ചുകുട്ടികളായ മക്കൾ, ഇവരൊക്കെയുള്ള നമ്മളൊക്കെ എന്ത് ചെയ്യും? നമുക്കിതെല്ലാം കുട്ടികളെ ഫോഴ്സ് ചെയ്ത് പഠിപ്പിക്കാൻ പറ്റുമോ? ഒരു കാര്യം ചെയ്യാൻ പറയുമ്പോൾ കുഞ്ഞുങ്ങളിത് ചെയ്യുമോ? ഇത് തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത്. കുട്ടികളെ കൊണ്ട് ഭീഷണിപ്പെടുത്തി ഇങ്ങനെ ചിന്തിപ്പിക്കാൻ പറ്റുമോ? അതുമില്ല. ഇതിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, നിത്യേന ഇതനുഭവിപ്പിക്കണം.
നമ്മൾ കുട്ടിയുടെ പ്രായം എന്താണെന്ന് നോക്കണ്ട, നമ്മുടെ പ്രായം എന്താണെന്ന് നോക്കണ്ട, നമ്മൾ ചെയ്യാനുള്ളത് അങ്ങോട്ട് ചെയ്യുക, ബാക്കിയൊക്കെ വന്നോളും. ഫലമിച്ഛിക്കണ്ട. നമുക്കിതൊന്ന് ചെയ്തു നോക്കാം. റെഡിയാണോ? ആണെങ്കിൽ I am ready എന്നെഴുതൂ. നിത്യേനയുള്ള ചെറിയ ചെറിയ പ്രാക്ടീസുകളിലൂടെ ഒരു ദിവസം അഞ്ച് മിനിറ്റ് കുഞ്ഞിനോട് ഇത്ര മാത്രം നമ്മൾ ചോദിച്ചാൽ മതി. നിനക്ക് നിൻ്റെ ജീവിതത്തിൽ എന്താണ് ഏറ്റവും വലിയ ആഗ്രഹം? കൊച്ചു കുട്ടികളോട് നമുക്ക് ചോദിക്കാം. വലിയ കുട്ടികൾ അത് കണ്ടു പഠിക്കട്ടെ. ഇത് വേണ്ട, നമ്മളിത്രയും മുതിർന്നു, നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം, ഇനി എന്താകാനാണ് ആഗ്രഹം? ഇത് ചോദിക്കുമ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഒരു ക്യാൻസർ രോഗിയായ ഒരമ്മ എൻ്റെ ജീവിതം മുഴുവൻ തകർന്നു എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാ ദിവസവും ഞാനൊരു മെസ്സേജ് തരാം, എനിക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, അവിടെ വന്നോളൂ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു മെസ്സേജ് കേൾക്കാം, മനസ്സൊന്ന് മോട്ടിവേറ്റ് ചെയ്ത് പോകാം, ഇതെനിക്ക് ചെയ്തു തരാൻ പറ്റും. പത്തിരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഒന്നിച്ചത് കേട്ട് കഴിയുമ്പോൾ, ഒരു ഫ്ലോയിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറേ ആശ്വാസമാകും എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഒരിക്കലുമില്ല, ഞാൻ എനിക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്, എൻ്റെ മക്കളെ രണ്ടുപേരെ ഞാൻ അവിടെ ജോയിൻ ചെയ്യിപ്പിക്കാം, അവരല്ലേ ജീവിക്കേണ്ടത്. തീർന്നില്ലേ എല്ലാം? ഇവിടെ എല്ലാവരും മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു, അവനവന് വേണ്ടി ജീവിക്കുന്നില്ല. ഒറ്റ ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ, ഞാനും ഇങ്ങനെയൊക്കെ ആയിരുന്നു, പക്ഷേ എനിക്ക് വേണ്ടി ഞാൻ ആഹാരം കഴിക്കാതെ പറ്റുമോ? എനിക്ക് വേണ്ടി ഞാൻ വെള്ളം കുടിക്കാതെ പറ്റുമോ? എനിക്ക് വേണ്ടി ഞാൻ ശ്വാസം എടുക്കാതിരിക്കാൻ പറ്റുമോ? ഇതുപോലെ തന്നെയാണ് എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഒരേ ലൈനിൽ അലൈൻ ചെയ്ത് നിർത്താൻ ഞാൻ പരിശീലിക്കേണ്ടത്. മക്കളുടെ കാര്യം അവർ നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മളാദ്യം മാതൃകയാകണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, കുഞ്ഞിനിഷ്ടം ഡ്രോയിങ് ആണെങ്കിൽ കുഞ്ഞ് വരയ്ക്കട്ടെ. അമ്മയ്ക്കിഷ്ടമാണ് ഡ്രോയിങ് എങ്കിൽ അമ്മ ഇപ്പോഴും വരയ്ക്കണം. അതുകൊണ്ട് സമ്മാനമൊന്നും കിട്ടുകയില്ല എന്ന് വിചാരിക്കണ്ട. നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനമെന്ന് പറയുന്നത് മനസമാധാനമായിരിക്കും. പാട്ട് കേൾക്കണം, ഡാൻസ് ചെയ്യണം, നിങ്ങൾക്കിഷ്ടം ശാസ്ത്രമാണെങ്കിൽ അത് പഠിക്കണം, സർവീസ് ചെയ്യുന്നതാണെങ്കിൽ അതാവട്ടെ. എന്തായാലും നിങ്ങൾക്കിഷ്ടമുള്ള ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്കൊരു പാലമിടാൻ സാധിച്ചാൽ, അതായത് നിങ്ങളെല്ലാ ദിവസവും ഒരു കാര്യം ചെയ്യാൻ തയ്യാറായാൽ നിങ്ങളുടെ കുഞ്ഞ് നിങ്ങൾ പോലും പറയാതെ അതിനിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങും. കാരണം നിങ്ങളുടെ വൈബാണ് കുട്ടിയിൽ പ്രതിഫലിക്കുന്നത്. കുട്ടി മിറർ ചെയ്യുകയാണ്. ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്ക് ക്ലാസ്സിലെ എ പ്ലസ് ആണോ വേണ്ടത്, ജീവിതത്തിലെ എ പ്ലസ് ആണോ വേണ്ടത്, അതോ രണ്ടുമാണോ? ക്ലാസ്സിലെ എ പ്ലസ്സാ വേണ്ടതെങ്കിൽ വണ്ണെന്ന് കമൻറ്റ് ചെയ്യൂ. ജീവിതത്തിലെ എ പ്ലസ് ആണെങ്കിൽ ടു എന്ന് കമൻറ്റ് ചെയ്യൂ. അതോ രണ്ടുമോ? ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഒരേപോലെ ഉയരാനല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്, നമ്മുടെ മക്കളെ ഉയർത്താനും. ശരിയായ പേരൻറ്റിങ് എന്നാൽ ഈ മൂന്ന് കാര്യങ്ങൾ തമ്മിൽ ഒരു ഫൈറ്റും ഉണ്ടാവില്ല, ബാലൻസ് ഉണ്ടാവും. ഞാനീ പറയുന്നതൊന്നും ഒരു മോട്ടിവേഷണൽ സ്പീച്ചല്ല, നിങ്ങളുടെ ലൈഫ് ഷിഫ്റ്റ് ചെയ്യുവാനുള്ള ഒരു മാർഗമാണ്. എനിക്കറിയുന്ന അറിവ് പറഞ്ഞു തരികയാണ്. നിങ്ങൾക്ക് ഈ ഒരു വോയിസ് ക്ലിപ്പ് ഇഷ്ടമായെങ്കിൽ സേവ് ചെയ്യുക, ഏതെങ്കിലും പേരൻസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരു കുഞ്ഞ് പർപ്പസ് കണക്റ്റ് ചെയ്താൽ ആ കുഞ്ഞിന് പഠനം സ്വാഭാവികമായി ഫ്ലോ ചെയ്യും. കുട്ടി ഫ്ലോ സ്റ്റേറ്റിൽ പഠിക്കാൻ തുടങ്ങുമ്പോൾ കുട്ടിക്ക് എടുക്കാവുന്നത്ര കഴിവുകൾ സ്വന്തം ഉള്ളിൽ നിന്നെടുത്ത് വിജയിക്കാൻ സാധിക്കും. അത് പത്താം ക്ലാസ്സിലെ മാർക്കല്ല, ജീവിതത്തിലെ വിജയമല്ല, ഇതെല്ലാം കൂടി ചേരുന്ന അവൻ്റെ ജീവിതത്തിൽ അവന് കിട്ടാവുന്നതിൻ്റെ പരമാവധി നന്മകളായിരിക്കും ഉണ്ടാവുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. Thank you. It's me Sudha Chandran.